വിവാഹ ദിവസം അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ നവവധുവിന് താലി ചാർത്തി നവവരൻ. ആലപ്പുഴ സ്വദേശികളായ ഷാരോണും ആവണിയുമാണ് kochi ലേക്ക് ഷോർ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ വെച്ച് മുഹൂർത്തത്തിൽ താലി കെട്ടിയത്.
ഇന്ന് ആവണിയുടെയും ഷാരോണിന്റെയും വിവാഹമാണ് ആയിരുന്നു. എന്നാൽ ആവണിയുടെ ബോട്ടിക് അദ്ദേഹത്തിന് അവളെ ഒരുക്കിയിരുന്നത് കോട്ടയത്തുള്ളൊരു ബ്യൂട്ടീഷ്യനായിരുന്നു. അപ്പോൾ അവിടെ രാവിലെ പോകുന്ന വഴിക്ക് കോട്ടയം കുമരകം റോഡിൽ വെച്ചിട്ടാണ് അപകടമുണ്ടാകുന്നത്. ഉടനെ തന്നെ അവിടെ കൂടിയ കുറച്ച് നാട്ടുകാരെല്ലാവരും കൂടി ഒരു ടാക്സിയിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയാണ്. എല്ലാവർക്കും സാരമായ പരിക്കുകളുണ്ടായിരുന്നു. അവിടെ അടുത്ത ആഴ്ചത്തേക്ക് അവിടുത്തെ പ്രൊസീജിയറെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ലേക്ക് ഷോറിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. ഇതിനുള്ളിൽ ഷാരോണിൻ്റെ ഫാമിലി ഞങ്ങളെ സമീപിച്ചു. പ്രാക്ടിക്കലായിട്ട് ആ ഒരു മാരേജ് എന്ന് കൺവിൻസ് ചെയ്യാമെന്ന് അവരുടെ അഭിപ്രായപ്രകാരം ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഒരു 5 മിനിറ്റ് ആ സമയത്ത് തന്നെ ഒരു താലിക്കെട്ടൽ ചടങ്ങ് അവരുടെ നിർബന്ധപ്രകാരം ഞങ്ങൾ നടത്തുകയുണ്ടായി.
ആക്സിഡന്റ് എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി റൂട്ടീൻ പോലെ നമ്മുടെ ഒരു ബിഗ് ഡേ ആണ് വരുന്നത്. അപ്പം അതിൻ്റെ ഒരു പ്രിപ്പറേഷനിലായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. പക്ഷേ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു ഇന്ന് കല്യാണം നടത്തണമെന്ന്. ഞങ്ങൾ പിന്നെ അതിലോട്ട് വരുമായിരുന്നു. ആവണി ഇൻട്രാക്ട് ചെയ്തു. ആവണിക്ക് ഇപ്പോൾ എന്താ പറയുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക, റിക്കവർ ചെയ്ത് വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് മാത്രമാണ് ഞങ്ങളുടെയും പ്രാർത്ഥന. ഡോക്ടർമാരോട് ഇൻട്രാക്ട് ചെയ്തു, ഡോക്ടർമാരെല്ലാം സപ്പോർട്ട് ചെയ്യുമായിരുന്നു.
ശ്യാം പ്രസാദ് ഉത്തമനാണ് ചേരുന്നത്. ശ്യാം, ഒരു അപൂർവ കാഴ്ചയാണ്. ഇരുവരുടെയും മാംഗല്യം അത് വേദിയാകുന്നത് ആശുപത്രിയാണ്, അത്യാഹിത വിഭാഗമാണ്. വധുവിന്റെ ആരോഗ്യാവസ്ഥ സംബന്ധിച്ചൊക്കെ എന്താണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്?
പ്രജീഷ്, അതായത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് വിവാഹം എന്ന് പറയുന്നത്. ആ വിവാഹം ആ മണ്ഡപത്തിൽ വെച്ച്, അതായത് ഇന്ന് ആലപ്പുഴയിലെ ശക്തി ഓഡിറ്റോറിയത്തിൽ വെച്ച് ആ വിവാഹം കഴിക്കേണ്ടവരായിരുന്നു ഈ ആവണിയും ആ ഷാരോണും. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇന്ന് രാവിലെ പുലർച്ചെ 3 മണിയോടുകൂടിയാണ് ആവണി തൻ്റെ വീട്ടിൽ നിന്നും കോട്ടയത്തെ ഒരു ബൊട്ടിക്കിൽ ഒരുങ്ങുവാൻ വേണ്ടി പോകുന്നത്. ആ പോകുന്ന വഴിയിലാണ് കുമരകത്ത് വെച്ച് ഈ വാഹനം മറ്റൊരു മരത്തിലിടിച്ചു കയറുകയും അങ്ങനെ ഇവർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്നു. ആദ്യം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഇവരെ കൊണ്ടുപോകുന്നു. അവിടെ വെച്ചാണ് ആവണിക്ക് ആ സ്പൈനലിനും ചെറിയ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഈ ലക്ഷറിലേക്ക് എത്തിച്ചത്. ലക്ഷറിലെത്തിച്ച് തുടർന്നാണ് ഇന്ന് വിവാഹം വെച്ചിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ആ ബന്ധുക്കളും മറ്റുമൊക്കെ ഡോക്ടർമാരായിട്ട് കൂടിയാലോചിച്ചു. അപ്പോൾ ഡോക്ടർമാരാണ് പറഞ്ഞത് എങ്കിൽ ഈ ആശുപത്രിയിൽ വെച്ച് തന്നെ ആ മുഹൂർത്ത സമയത്തിൽ താലി കെട്ടാമെന്ന്. അങ്ങനെ ആ കുടുംബത്തിൻ്റെ ഒരു ആവശ്യം ആശുപത്രിയും കൂടി അംഗീകരിച്ചതോടെ അവിടെ വെച്ച് അവരുടെ ആ സ്വപ്നം പൂവണിയുകയാണ്. ആ ഷാരോണും ഈ വിവാഹത്തിന് മുമ്പ് ആവണിയുമായിട്ട് സംസാരിച്ചു. ആവണിയും അക്കാര്യം പറഞ്ഞു, അതെ ഇന്ന് തന്നെ വിവാഹം കഴിക്കാം എന്ന കാര്യം. അങ്ങനെ ആ ആവണിയോടുകൂടി സമ്മതത്തിൽ ഷാരോൺ ആ താലി ചാർത്തുന്നു.
ശരി ശ്യാമി, ഡോക്ടറുടെ ഒരു പ്രതികരണം കൂടി നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
അതേസമയം തന്നെ അവിടെ
കാരണം ഇതൊരു സങ്കടത്തിന്റെയും അതേസമയം പൂർണ്ണമായും സന്തോഷത്തിന്റെ പൂർണ്ണമാണെന്ന് വെച്ചാൽ അല്ല, കാരണം ആശുപത്രിയിലാണ്, ആശുപത്രിയിൽ ഒരു അവസ്ഥ മോശമായി കിടക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ വധുവിന് താലി ചാർത്തേണ്ടി വരുന്നത്. അങ്ങനെ രണ്ടിനും ഇടയിലുള്ള ഒരു സന്ദർഭമാണ്. ഡോക്ടറുടെ പ്രതികരണം കേൾക്കാം.
ആക്ച്വലി അതൊരു വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ആക്സിഡന്റ് ആണ്. പക്ഷേ വലിയ ഗുരുതരമായിട്ടുള്ള പരിക്കുകളില്ല. അപ്പം അവർക്ക് കല്യാണമായിട്ട് മുന്നോട്ട് പോകണമെന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞതനുസരിച്ച് ആശുപത്രിയുടെ സൈഡിൽ നിന്നുള്ള മാക്സിമം സപ്പോർട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കുട്ടി സ്റ്റേബിളാണ്. പക്ഷേ നട്ടെല്ലിന് കുറച്ചൊരു സിവിയർ ആയിട്ടുള്ളൊരു ഫ്രാക്ചറും ഒരു ഇഞ്ചുറിയും ഉണ്ട്. അപ്പോൾ അതിന് ഓപ്പറേഷൻ വേണ്ടി വരും. ഏതായാലും ആ മംഗളകർമ്മം കഴിഞ്ഞു. ഇനിയുള്ള കാര്യത്തിലൊന്ന് റിക്കവർ ചെയ്ത് വരട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
ശ്യാം, അങ്ങനെ അപൂർവമായിട്ടുള്ള ഒരു കാഴ്ചയ്ക്കാണ് വേദിയാകുന്നത്. ഇരുവരുടെയും പ്രതികരണമൊക്കെ നോക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് സന്ദർഭത്തിന് നടുവിലാണവർ അല്ലേ?
തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ അതായത് ഏറെ വിവേകപരമായിട്ടും വികാരപരമായിട്ടും ചിന്തിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ രണ്ടുപേരും, അതായത് ഈ ഷാരോൺ അവിടുത്തെ ഒരു കോളേജിലെ ലെക്ചററാണ്, അതോടൊപ്പം തന്നെ ആവണി ആ സ്കൂളിലെ അധ്യാപികയാണ്. സ്വാഭാവികമായിട്ടും ഇത് അറേഞ്ച്ഡ് മാരേജ് കൂടിയാണ് രണ്ടുപേരും. പക്ഷേ ഈ അറേഞ്ച് ചെയ്ത ശേഷം പിന്നീട് ദീർഘനാളത്തെ പരിചയവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ ആവണിക്കൊപ്പം ചേർന്ന് നിൽക്കണം എന്ന ആ ഒരു കാര്യമാണ് ഷാരോൺ പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നേ ദിവസം തന്നെ ഈ വിവാഹവും നടത്തണം എന്നൊരാഗ്രഹം കൂടി പങ്കുവച്ചത്. എന്തായാലും അവരുടെ ആഗ്രഹം പോലെ ആ വിവാഹം നടന്നു. അതേ സമയത്ത് തന്നെ അവിടെ ആ തുമ്പോളിയിലെ ആ ശക്തി ഓഡിറ്റോറിയത്തിൽ ഒരുക്കി അവിടെ ആളുകളൊക്കെ വന്നിരുന്നു. അവർക്കെല്ലാവർക്കും ഈ വിവാഹത്തിന് സദ്യയും ഒക്കെ നൽകി. അങ്ങനെ അവരെ ഏറെ മംഗളകരമായിട്ട് ഈ വിവാഹവും ആ കർമ്മവും ഒക്കെ നിർവഹിച്ചു. ഇനി ആവണിയുടെ ആരോഗ്യസ്ഥിതിയാണ് മെച്ചപ്പെട്ട രീതിയിലേക്ക് വരുന്നു എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ കൂടിയാലോചനകൾക്ക് ശേഷം നാളെയാണ് ആവണിയുടെ ശസ്ത്രക്രിയ. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ആ ശസ്ത്രക്രിയ കൂടി പൂർത്തീകരിച്ച് ആവണിയെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഷാരോണും ഷാരോണിൻ്റെ കുടുംബവും ആവണിയുടെ കുടുംബവും ഒക്കെ ആശുപത്രിയിലുണ്ട്. അവരെല്ലാവരും ചേർന്ന് നിന്ന് നിർത്തിക്കൊണ്ട് തന്നെ ആവണിയെ തിരികെ ആ പഴയ ഇതിലേക്ക് കൊണ്ടുവരും. അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലാണ്.